ഈ ജാതിയുടെ ഈ അടുത്തിടെ ഈ ചാനലുകൾ, അല്ലെ സോറി, ഈ വെബ്സൈറ്റ് എന്താണ് പറയുന്നത്, സുനാപ്പിന്റെ പേരെന്താ, ഫേസ്ബുക്ക് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ സ്ഥിരം കാണുന്നതാണ് ചൂട്ടുകറ്റ. എന്താണ് ഈ ചൂട്ടുകറ്റ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ജാതിപ്പൂക്കളും സമരസമാക്കളൊക്കെ നടത്തിയിട്ട് എനിക്ക് എൻ്റെ ഇൻബോക്സിൽ കിട്ടിയ കുറേ സാധനമാണ്. നിന്റെ തന്ത ആരാണെന്ന് നിനക്കറിയാമോ? അത് ചിലപ്പോൾ ഒരു നമ്പൂതിരി ആയിരിക്കും. നിന്റെയൊക്കെ ഇത് ചൂട്ടുകറ്റ വീട്ടിൻ്റെ മുന്നിൽ അണഞ്ഞ ചൂട്ടുകറ്റകളുടെ എണ്ണപ്രകാരമാണ് കുറേ ഇങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ പൊഴിഞ്ഞു പോവുകയും ഞാൻ ദേഷ്യപ്പെടുകയും. ഇവരൊരു ആർഗ്യുമെന്റ് ഇതാണ് ചൂട്ടുകറ്റ. അതായത് പണ്ട് ഈ നമ്പൂതിരി നായർ വിഭാഗങ്ങൾക്കിടയിൽ നമ്പൂതിരി ഏറ്റവും മൂത്ത നമ്പൂതിരി, അറിയാൻ വയ്യാത്ത ആളുകൾക്ക് കൂടി പറയാണ്, സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും നമ്മുടെ യങ് ജനറേഷൻ ഇത് വ്യക്തമായിട്ട് ഒരു വിഷയം അറിയണമെന്നില്ല. മൂത്ത നമ്പൂതിരിക്ക് മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ താഴെ പോലെ 5 നമ്പൂതിരിമാരുടെ ബാക്കി 4 പേരും അപ്പൻ നമ്പൂതിരിയാണ്. അത് ഒന്നുകൂടെ ഉച്ചരിക്കാൻ എന്നോട് പറയല്ലേ, അപ്പനല്ല അപ്പൻ നമ്പൂതിരിയാണ്. ഈ അപ്പൻ നമ്പൂതിരിമാർക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് നായർ സമുദായത്തിൽപ്പെട്ട ആ സ്ത്രീകളുമായിട്ട് ഈ പുടവ കൊടുക്ക്, അതിന് സംബന്ധം എന്നാണ്. ഒരു ശ്രീനിവാസൻ പറയുന്ന ഒരു മാല എടുത്ത് അങ്ങോട്ട് ഇടും, ഒരു തുണി എടുത്ത് ഒരു പുടവ അങ്ങോട്ട് കൊടുക്കും. അതിനുശേഷം കൂട്ടിനിരിപ്പ് എന്നും ഒരു പേരുണ്ട്. അവർ തമ്മിൽ ബന്ധപ്പെടും, അവർ വരും, വീട്ടിൽ വരും. അന്നേരം ചെരുപ്പ് പുറത്ത് കാണും. അന്നേരം ഭർത്താവായിട്ടുള്ള നായർ പുറത്തിറങ്ങണം. ഈ നിങ്ങൾ ഇന്ദുലേഖയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇന്ദുലേഖയുടെ അച്ഛനെ ഇന്ദുലേഖയിൽ നിന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അമ്മാവൻ എല്ലാ പേജിലുണ്ട്. മാധവൻ്റെ അച്ഛനെയൊക്കെ കണ്ടെത്താനായിട്ട് ചിലപ്പം നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്യേണ്ടി വരും, ആരാണ് ഇതിനകത്ത് മാധവൻ്റെ അച്ഛൻ? പക്ഷെ മാധവൻ്റെ അമ്മാവൻ ഇതാണ്. ആ ഒരു ഇതാണ്. അന്ന് സ്ത്രീകൾക്ക് ഒന്നിലധികം പുരുഷന്മാരുമായി ബന്ധപ്പെടാനും അതിന് സോഷ്യലായിട്ടുള്ള അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു. ഭർത്താക്കന്മാരും എന്ന് പറയുന്നത് സെക്കൻഡറിയാണ്, യഥാർത്ഥത്തിൽ അമ്മയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇത് നമ്മൾ വളരെ മോശമായ ഒരു സാധനമായിട്ടാണ് ഇന്ന് ചിത്രീകരിക്കുന്നത്, മനസ്സിലായില്ല? ഇന്ന് നമ്മുടെ എല്ലാ മൂല്യങ്ങളും സ്ത്രീയുടെ ലൈംഗിക അച്ചടക്കത്തിൽ മാത്രമാണ് ഇരിക്കുന്നത്. സ്ത്രീക്ക് മാത്രമാണ് അത് ബാധകം. പുരുഷൻ ഒന്നിലധികം ലൈംഗികപരമായിട്ടുള്ള സാധ്യതകളുണ്ടെങ്കിൽ അവനെ മിടുക്കൻ എന്നും അവനെ വില്ലാളി എന്നും ഒക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. Is called A stud. സ്ത്രീക്കാണെങ്കിൽ she's called A slut. അത് ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പൊ നമുക്കിപ്പോഴാണ് നമ്മൾ ഈ യഥാർത്ഥത്തിൽ സെക്സിന്റെ കാര്യത്തിലും ലൈംഗികതയുടെ കാര്യത്തിലൊക്കെ കുറച്ചുകൂടെ യൂറോപ്യൻ മോഡൽ, യൂറോപ്യൻ നാഗരിക നിലവാരത്തിൽ നിന്നൊരു ജനതയാണ് കൂടുതൽ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് സംബന്ധം എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ഈ സംബന്ധം എന്ന് പറയുമ്പം നമ്പൂതിരി നായരും കൂടെ ചേർന്നുള്ള വിവാഹമാണ്. പക്ഷേ നമ്പൂതിരിക്ക് ഇടെ ഒന്നും സ്വത്തൊന്നും ഈ കുട്ടികൾക്ക് കിട്ടത്തില്ല. ചിലപ്പോൾ അവർ തൊടുക പോലും ഇല്ല, അയിത്തം കാരണം തൊടുക പോലും ഇല്ല. അങ്ങനെ ഈ മന്നത്ത് പത്മനാഭനൊക്കെ പുള്ളിയും ഒരു നമ്പൂതിരിയാണ് അച്ഛൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് സംഗതി. അപ്പൊ ഇത് വെച്ചാണ് നമ്മൾ UN ഒരു ഇതുണ്ട്, അതായത് വംശങ്ങൾക്കെതിരെ അധിക്ഷേപം പാടില്ല.
ഏതെങ്കിലും മുസ്ലിങ്ങൾക്കെതിരെയൊക്കെയുള്ള അതിശയം ഒരു വംശീയ വിവേചനമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. കാരണം UN പ്രകാരം വംശീയമായിട്ടുള്ള വിവേചനങ്ങൾ ജൂതന്മാർക്കെതിരെയുള്ള ആന്റി സെമറ്റിക് ലോസ് ഒക്കെ ഫ്രാൻസിലൊക്കെ ഉണ്ട്. കാര്യം അത് ലംഘിച്ചു കഴിഞ്ഞാൽ വലിയ ശിക്ഷയാണ്. മുസ്ലിങ്ങൾ ശ്രമിക്കുന്നത് അതാണ്, ഇതൊരു വംശീയ അധിക്ഷേപം. പക്ഷേ ഇസ്ലാം എന്ന് പറയുന്ന എല്ലാ വംശങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയൊരു പനോരമിക് ആയിട്ടുള്ള ഒരു സങ്കല്പമാണ്. പക്ഷെ അത് അത്ര അങ്ങോട്ട് ഏശുന്നില്ല. എന്നാൽ ഇവിടെ അവർ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെ വംശീയമായ ആക്രമണം, അവരൊരു വംശമല്ല. പക്ഷെ മറ്റൊരു പ്യൂരിറ്റി നിലനിർത്തുന്നുണ്ട്. ജൂതന്മാർ അവരുടെ പ്യൂരിറ്റി നിലനിർത്തുന്നുണ്ട്, ഏറെക്കുറെ നിലനിർത്തുന്നുണ്ട്. എല്ലാത്തിലും കലർപ്പുണ്ടെങ്കിലും ഏറെക്കുറെ നിലനിർത്തുന്നുകൊണ്ടാണ് അവരൊരു വംശമായിട്ട് കാണുന്നതും ആന്റി സെമറ്റിക് ലോസ് യൂറോപ്പിലുള്ളത്. അതുപോലെ വംശീയമായ ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ UN പ്രകാരം തന്നെ ക്രിമിനൽ കുറ്റമാണ്. ഇവിടെ ഒരു ജാതി എന്ന് പറയുന്നത് വംശമായിട്ടാണ് വരുന്നത്. കാര്യം അവർ എൻഡോഗമിയാണ്, അവർ തമ്മിൽ മാത്രമാണ് ഇണ ചേർന്ന് അടുത്ത ജനറേഷൻ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു കുറ്റമാണ്. പക്ഷെ നമ്മളത് വല്ലാതെ ആഘോഷിക്കപ്പെടുന്നുണ്ട് ഇവിടെ. എല്ലാ മിക്കവാറും ഈ ചൂട്ടുകറ്റയൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ വരികയാണ്. ഇതിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ ഈ യുക്തിവാദികൾക്കിടയിൽ തന്നെ ജാതിവാദികൾ ഒരുപാടുണ്ട്. ഇവരാണ് പ്രധാനമായിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ട് പരിപാടി അവതരിപ്പിച്ച എല്ലാം തന്നെ ഇങ്ങനെ ജാതി അധിക്ഷേപങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇൻബോക്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. കാരണം ഇവർ കരുതുന്നത് ഇതിനെതിരെ സംസാരിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ള ആളുകൾക്ക് കുറച്ച് അപമാനം തോന്നും എന്നാണ്. യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. ഒന്നുകിൽ ഈ ചൂട്ടുകറ്റ എന്ന് തന്നെ പറയുന്ന സാധനം, നിങ്ങൾ ചൂട്ടുകറ്റ അധിക്ഷേപം ഒരാൾക്കെതിരെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, നിങ്ങളുടെ സദാചാരബോധം. കാര്യം സ്ത്രീകൾ അങ്ങനെ ഒന്നിലധികം പുരുഷന്മാരെ ഒന്നും ആയിട്ടൊന്നും ബന്ധപ്പെടാൻ പാടില്ല, അത് മോശമാണ്, ഒരാളിലേക്ക് ഒതുങ്ങണം എന്നുള്ള ഒരു സദാചാര ബോധം നിങ്ങൾക്കുണ്ട്. അവർ ചെയ്തത് നിങ്ങൾ അംഗീകരിക്കുന്നു, ലൈംഗിക അച്ചടക്കം പാലിച്ചില്ല, നിങ്ങളൊരു സദാചാരവാദിയാണ്. ഇപ്പോൾ കിസ് ഓഫ് ലവ് പോലെ ഒരു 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 സാധനം വരുമ്പോൾ ആളുകൾ പറയുകയാണ് ഇങ്ങനെ കിസ് ഓഫ് ലവ് ഒന്നും പാടില്ല, അത് പാടില്ല, പരസ്പരം ഇതൊന്നും പാടില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ പറയുന്ന ആളുകൾക്ക് നമ്മൾ ഈ ചൂട്ടുകറ്റ കാര്യം പറയുന്നത് ശരിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇത് പുതുതായിട്ട് വന്ന കാര്യമൊന്നുമല്ല. അവർ പറയും ഞങ്ങളുടെ സംസ്കാരം അനുസരിച്ച് തെറ്റാണ്, സംസ്കാരം അനുസരിച്ച് ശരിയാണെന്ന് പറയാനായിട്ട് ഇത് പറയാം, തെറ്റില്ല, ശരിയായിട്ടുള്ള കാര്യമാണ്. അതൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പറയാം, ഇത് ഇവിടെ ഏതോ ഉള്ള കാര്യമായിരുന്നു, ഇതിനകത്തൊന്നും നിങ്ങൾ ഈ വലിയ സംഭവമൊന്നും ഇല്ല എന്ന് പറയാം. അതേസമയം അങ്ങനെ അല്ലാത്തൊരു സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ജാതി അധിക്ഷേപമാണ്. ഇപ്പൊ നിങ്ങളുടെ സദാചാര ബോധമാണ്. അപ്പൊ സ്ത്രീകൾക്ക് ഒന്നിലധികം പുരുഷന്മാരെ പാടില്ല, അവർക്ക് വേറെ ബന്ധങ്ങൾ പാടില്ല എന്ന് നിങ്ങൾ വാദിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അവരുടെ സെക്ഷൽ ഡിസിപ്ലിനെ കുറിച്ചുള്ള നിങ്ങളുടെ ആകുലതയാണ്. നിങ്ങളൊരു സദാചാരവാദിയായതുകൊണ്ടാണ് ആ ഒരു ആരോപണം തന്നെ സെലക്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ നമ്പൂതിരി നായർ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു പ്രധാന സാമൂഹ്യമായിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് കുട്ടികൾക്ക് അവകാശങ്ങളില്ല എന്നുള്ള ഒരു സോഷ്യലായിട്ടുള്ള ഈവിൾ അതിനകത്തുണ്ട്. That can be corrected in course of time. ഇപ്പോൾ ഉദാഹരണമായിട്ട് സ്ത്രീകൾക്ക് പാരമ്പര്യ അവകാശമില്ല, പിന്തുടർച്ച അവകാശമില്ല എന്നുള്ള കാര്യം പല മതങ്ങളിലും ഇപ്പോൾ മേരി റോയ് കേസ് ഉൾപ്പെടെ തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ തിരുത്താൻ കഴിയുന്ന ഒരു സാധനം. പക്ഷെ അവിടെ നടക്കുന്ന ഒരു വലിയ കാര്യം നമ്മൾ കാണാൻ പോകരുത്. നമ്പൂതിരി എന്ന് പറയുന്ന ഒരു കാസ്റ്റ് ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്, നായേഴ്സ് എന്ന് പറയുന്ന ഒന്ന്, ഈഴവാസ് എന്ന് പറയുന്നത്, ഈ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റഡ് ആയിട്ടുള്ള കാസ്റ്റുകൾക്കിടയിൽ സമ്പർക്കം ഇല്ല എന്നുള്ളതാണ് ജാതിയുടെ അടിസ്ഥാനം. ഈ സമ്പർക്കം വരുന്നെന്ന് പറയുന്നത് ശരിക്കും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അത് നായന്മാർക്കും നമ്പൂതിരിമാർക്കും ഇടയിൽ മാത്രമല്ല ഉണ്ടാകേണ്ടത്, നായന്മാർക്കും പുലയന്മാർക്കും ഇടയിലും പുലയന്മാർക്കും ഈഴവർക്കിടയിലും എല്ലാവർക്കും ഇടയിലും ഉണ്ടാകാതിരുന്നല്ലോ എന്ന് വ്യസനിക്കുകയാണ് നമ്മൾ വേണ്ടത്. ആ ഒരു സമ്പർക്കം എന്ന് പറയുന്ന അവാന്തര വിഭാഗങ്ങൾ ഉണ്ടാകുന്നത് ജാതികളുടെ ശുദ്ധിയെ ഹനിക്കുന്ന കാര്യമാണ്. ഇപ്പോ എല്ലാവരും ജാതി ശുദ്ധിയാണല്ലോ പറയുന്നത്, ഞാൻ നല്ല ഇതാണ് എന്നാണല്ലോ പറയുന്നത്. നല്ലതല്ല എന്ന് വരുത്തി തീർക്കുക, അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുക, അത്തരത്തിലുള്ള സമ്പർക്കങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ലേ? ഒരു പുരോഗമനവാദിക്ക് എങ്ങനെയാണ് അതൊരു അധിക്ഷേപമായിട്ട് കാണാൻ കഴിയുക? അതൊരു സദാചാരവാദിയും പുരോഗമന വിരുദ്ധനുമായ ഒരു ജാതി വെറിയന് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പറയുന്നത് അർത്ഥം. അല്ലാതെ ഇതൊന്നും വിട്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചേമ്പലെ വെള്ളം ഒഴിച്ചോണേ ഉള്ളൂ. അന്ന് അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഇന്നത്തെ ആളുകൾക്ക് ഇല്ലല്ലോ എന്നുള്ള ഓർത്ത് വ്യസനിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ ജാതികളും മിങ്കിൾ ചെയ്യട്ടെ, ഇടയ്ക്ക് വരട്ടെ, രാത്രി വരട്ടെ, ചൂട്ടുകറ്റയ്ക്ക് വരാൻ വേറെ എന്തെങ്കിലും ടെക്സ്റ്റ് മെസ്സേജ് കൊടുത്തിട്ട് വരട്ടെ, എന്താ കുഴപ്പം? മനുഷ്യരല്ലേ? നമ്മൾ മാറേണ്ടതുണ്ട്, ഒരുപാട് മാറണം. നമ്മുടെ ചിന്താഗതിയിൽ ഇത്തരത്തിലുള്ള ഗോത്രീയമായിട്ടുള്ള പാരമ്പര്യ ബോധങ്ങൾ ഒരുപാടുണ്ട്. അതിൽ നിന്ന് അത് അവർ തമ്മിൽ മാത്രമേ ശരിയാകൂ. എന്ത് ആര് പറഞ്ഞു? ഇതൊക്കെ എന്നാ തുടങ്ങിയത്? എല്ലാ ജാതികൾക്കിടയിലും മതങ്ങൾക്കിടയിലും ഇത്തരത്തിലുള്ള സമ്പർക്കങ്ങൾ ഉണ്ടായി വന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഈ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകൾ, ഓരോ ഗ്രൂപ്പുകൾ എന്നുള്ള സാധനം ഇല്ലാതെ അതിർത്തികൾ മാഞ്ഞു പോകണം. അതിനെതിരെ നിൽക്കുന്ന, എതിരെ ചിന്തിക്കുന്ന സദാചാരബോധമുള്ള റിഗ്രസീവായിട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ചൂട്ടുകറ്റ എന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥത്തിൽ അവർ മലന്ന് കിടന്ന് മേലോട്ട് തുപ്പുകയാണ്. ഇനി ചില ആൾക്കാർ ഇത് പറയുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നവരത് അർഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവരും ഈ സദാചാരബോധവും ജാതിബോധവും ഉള്ളവരാണ്. അല്ലാതെ ഇത് 24 മണിക്കൂർ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് യഥാർത്ഥത്തിൽ അതൊരു ജാതി വെറിയും ജാതി അധിക്ഷേപവും മാത്രമാണ് എന്നുള്ളതാണ്. അതൊരു വംശീയ വിചാരണയാണ്, ജാതീയമായ വിചാരണയാണ്. ഇനി ഇവിടുത്തെ നായന്മാരും നമ്പൂതിരിമാരുടെ ബന്ധത്തിൽ ഇങ്ങനെ ഒരു സംഭവം, ഒരു സംബന്ധം ഉണ്ടെന്ന് പറയാൻ ഇവർ കരുതുന്നത് ഇവർ മാത്രമാണ് ഇങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അയ്യോ, ചരിത്രത്തിൽ അങ്ങനെ അല്ല. ചരിത്രത്തിൽ ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സാധനമൊക്കെ ഇവിടെ എല്ലാവരും വളരെ മനോഹരമായി ആചരിച്ചിരുന്ന കാര്യമാണ്. ലഭ്യമായിരുന്നു, അവൈലബിൾ ആയിരുന്നു. നമ്മൾ അങ്ങനെയാ വന്നത്. ഇപ്പൊ എൻ്റെ പുറകോട്ട് പുറകോട്ട് പോകുമ്പോൾ എൻ്റെ പിതാമ ഏറ്റവും വലിയ മുത്തശ്ശിയായിട്ടുള്ള സ്ത്രീയെ എൻ്റെ മുത്തശ്ശൻ റേപ്പ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ എൻ്റെ അടുത്ത തലമുറ ഉണ്ടായിട്ടുള്ളത്. നമ്മളിങ്ങനെ വരുന്ന പുറകോട്ട് ലൂസിയിലേക്കൊക്കെ പോകുമ്പോൾ റേപ്പുകളുടെ ചരിത്രം, റേപ്പുകളുടെ ഞാൻ റേപ്പിലുണ്ടായ കുട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കവിതയൊക്കെ എഴുതാറുണ്ടല്ലേ. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ റേപ്പ് ചെയ്തപ്പോഴാണ് ഞാൻ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഈ ലിറ്ററേച്ചർ കുട്ടികളൊക്കെ ഇരുന്ന് കവിതയൊക്കെ എഴുതി ഭയങ്കര ഇതാണ്. ഒന്നുമില്ല. അങ്ങനെ ഒരുപാട് റേപ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ പരുവപ്പെട്ട് സ്ഫുടം ചെയ്ത് വന്ന ഒരു നാഗരികതയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിനിടയിൽ കൊള്ളക്കൊടുക്കലുകൾ ഉണ്ടായിട്ട്, സമ്പർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ബന്ധങ്ങൾ മാറിയിട്ടുണ്ട്. നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് അത്ര വലിയ ആകുലതയുടെ ഒന്നും ആവശ്യമില്ല നമുക്ക്, അത്ര അഭിമാനത്തിന്റെ ആവശ്യമില്ല. നമ്മളുടെ പഴയ ആൾക്കാരെല്ലാം ഇങ്ങനെ ആയിരുന്നു, പഴയ ആൾക്കാരെല്ലാം അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. ഒരു പാരമ്പര്യാനന്തര സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആകുലതകളും അഭിമാനബോധങ്ങളും ഇല്ലാതാ.